നമസ്കാരം. മസാലപ്പൊടികളിലും എണ്ണകളിലും മറ്റും മായം ചേർക്കുന്നതായി നമുക്കറിയാം. വളരെ ഹാനികരമായ രാസവസ്തുക്കൾ ഉപയോഗിച്ച് നിറവും മണവും അളവും തൂക്കവുമെല്ലാം കൂട്ടുന്നത് ആന്തരാവയവങ്ങൾക്ക് ഗുരുതരമായ കേടുപാടുകൾ ഉണ്ടാക്കാൻ കാരണമാകുന്നുണ്ട്. നിത്യേന ഉപയോഗിക്കുന്ന ഇത്തരം വസ്തുക്കളിൽ മാത്രമല്ല, ORS, paneer, butter, കശുവണ്ടി തുടങ്ങിയവയിലെല്ലാം മായം ചേർത്ത് വിപണിയിൽ എത്തിക്കുന്നുണ്ട്. കൃത്രിമ വസ്തുക്കൾ ഉപയോഗിച്ച് ഇവ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ആരും പ്രതീക്ഷിക്കാത്ത വെളുത്തുള്ളിയിൽ വരെ മായം കണ്ടെത്തിയതോടെ വിപണിയിൽ കിട്ടുന്ന ഒന്നും വിശ്വസിച്ച് വാങ്ങാൻ പറ്റില്ല എന്ന അവസ്ഥയായിരിക്കുകയാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മഹാരാഷ്ട്രയിലെ അകോല ജില്ലയിൽ വെളുത്തുള്ളി വാങ്ങിച്ച ഒരു സ്ത്രീക്ക് കിട്ടിയത് വെളുത്തുള്ളിയുടെ തൊലിയിൽ പൊതിഞ്ഞ കൃത്രിമ വെളുത്തുള്ളിയായിരുന്നു. കിലോയ്ക്ക് 400 രൂപയ്ക്കടുത്ത് വിലയുള്ള വെളുത്തുള്ളി ഇങ്ങനെ ചെയ്യുമ്പോൾ വൻ ലാഭമാണ് കച്ചവടക്കാർക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ കടയിൽ നിന്നും വെളുത്തുള്ളി വാങ്ങിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി വെളുത്തുള്ളി വാങ്ങിക്കുമ്പോൾ അതിന്റെ നിറം പരിശോധിക്കണം. ശരിക്കുമുള്ള വെളുത്തുള്ളിയുടെ നിറം ശുദ്ധമായ വെള്ളയല്ല. അത് മാത്രമല്ല, പുറത്ത് പുള്ളിക്കുത്തുകളും മറ്റും കാണാനും കഴിയും. ഇങ്ങനെയുള്ളവ വേണം തിരഞ്ഞെടുക്കാനായിട്ട്. പിന്നീട് വെളുത്തുള്ളി വാങ്ങിക്കുന്ന സമയത്ത് നടുവെ പിളർത്ത് നോക്കുന്നത് നല്ലതാണ്. സാധാരണയായി വീടുകളിലേക്ക് വാങ്ങിക്കുമ്പോൾ കിലോ കണക്കിന് വെളുത്തുള്ളിയൊന്നും ആരും വാങ്ങിക്കാറില്ല. ചെറിയ അളവിൽ മാത്രമേ വാങ്ങിക്കാറുള്ളൂ. അതിനാൽ ഇവ കടയിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ശേഷം ചെറുതായി പിളർത്തി നോക്കുന്നത് നല്ലതായിരിക്കും. അതിലൂടെ ഉള്ളിൽ വെളുത്തുള്ളി അല്ലികൾ തന്നെയാണ് ഉള്ളതെന്ന് ഉറപ്പുവരുത്താനും കഴിയും. ആകൃതി നോക്കി വേണം വെളുത്തുള്ളി തിരഞ്ഞെടുക്കേണ്ടത്. യഥാർത്ഥ വെളുത്തുള്ളിക്ക് ക്രമരഹിതമായ ആകൃതിയും ഘടനയുമായിരിക്കും ഉള്ളത്. വ്യാജ വെളുത്തുള്ളിയുടെ പുറംതൊലി വളരെ മിനുസമാർന്നതും ആകൃതി കൃത്യവുമായിരിക്കും. അതിന്റെ കൂടെ മണം കൂടി ശ്രദ്ധിക്കണം. യഥാർത്ഥ വെളുത്തുള്ളിക്ക് രൂക്ഷമായ മണമാണ് ഉണ്ടാവുന്നത്. വ്യാജ വെളുത്തുള്ളിക്ക് ഒന്നുകിൽ മണമുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ രാസവസ്തുക്കളുടെ ഗന്ധമായിരിക്കും ഉണ്ടാവുന്നത്. പിന്നെ ഒരു കാര്യം, വില നോക്കി വേണം വെളുത്തുള്ളി വാങ്ങിക്കാൻ. ശരിക്കുള്ള വെളുത്തുള്ളിക്ക് നല്ല വിലയാണ് നിലവിൽ. എന്നാൽ വ്യാജൻ വില കുറവിൽ കിട്ടും. വളരെ കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്ന വെളുത്തുള്ളി വ്യാജമാകാൻ സാധ്യതയുണ്ട്. അതിനാൽ വില കൂടി ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നാവും.